നമസ്കാരം. നമ്മുടെയൊക്കെ കൈകളിൽ ഒരു smartphone ഉണ്ടാവും. ഇത് എൻ്റെ കയ്യിലുമുണ്ടൊരു ഫോൺ. എല്ലാവരുടെയും കയ്യിലൊരു smartphone ഉണ്ടാവും. smartphone ഇല്ലാത്തവർ കുറവാണ്. എന്നെ കേൾക്കുന്ന മഹാഭൂരിപക്ഷം പേരും സ്മാർട്ട് ഫോണിലൂടെയാണ് ഇത് കേൾക്കുന്നത്. അത് ചെറുപ്പക്കാരുടെയും കൗമാരക്കാരുടെയും മാത്രമല്ല, റിട്ടയർ ചെയ്ത മനുഷ്യരടക്കം എല്ലാവരുടെയും കയ്യിൽ ഒരു smartphone ഉണ്ട് എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. സ്മാർട്ട് ഫോണാണ് അടിസ്ഥാനപരമായി നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം. നമ്മുടെ ശരീരത്തിൻ്റെ പല അവയവങ്ങളെക്കാൾ കൂടുതൽ നമ്മൾ ആശ്രയിക്കുന്നത് സ്മാർട്ട് ഫോണുകളെയാണ്. അതുകൊണ്ടാണ് സുപ്രീം കോടതി ഒരു വിധിയിൽ പറഞ്ഞത് ഈ സ്മാർട്ട് ഫോണുകൾ എന്ന് പറയുന്ന ഒരു ശരീരത്തിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് അവയവമാണെന്ന്. അത്ര പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ഈ സ്മാർട്ട് ഫോണുകൾ അപകടകാരികളായ കൊലയാളിയാണ് എന്ന് നമ്മളിൽ പലരും തിരിച്ചറിയുന്നില്ല. നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നമ്മുടെ ഫോണിൻ്റെ ഉപയോഗം പോലും പലതും അറിയില്ല. ഈ ഫോണുകൾക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നമ്മളിൽ പലരും വാട്സാപ്പ് നോക്കുക, ഫോൺ വിളിക്കുക, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നോക്കുക എന്നതിനപ്പുറത്തേക്കൊന്നും ഉപയോഗിക്കുന്നില്ല. കൂടി വന്നാൽ ഇമെയിൽ കൂടി ഇതിൽ ഡൗൺലോഡ് ചെയ്താണ്, കുറേ ആപ്പും കാണും. അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരുപാട് സൗകര്യങ്ങൾ, ഒരുപാട് ഫെസിലിറ്റീസ് ഈ സ്മാർട്ട് ഫോണുകൾക്കുണ്ട്. നമുക്കത്രയേ അറിയൂ. എന്നാൽ ഇതിൻ്റെ അപകടം നമ്മൾ പലതും തിരിച്ചറിയുന്നില്ല. ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം ഇതൊരു അഗ്നിഗോളമായി മാറാം, പൊട്ടിത്തെറിക്കാം, നമ്മുടെ ജീവന് അപകടമുണ്ടാക്കാമെന്നതാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുകയാണ് ഹൈദരാബാദിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് പോയ ഒരു കാവേരി എന്ന് പറയുന്ന ഒരു volvo bus Kurnool ജില്ലയിൽ വെച്ച് അപകടത്തിൽപ്പെട്ട് അതിൽ യാത്ര ചെയ്ത് 20 പേർ വെന്തു മരിച്ച വാർത്ത. ആ വാർത്ത കണ്ടപ്പോൾ എനിക്ക് വളരെ സങ്കടം തോന്നി. നമ്മൾ മലയാളികൾ എത്ര ഇടുങ്ങിയ ചിന്താഗതിയുള്ളവരാണെന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ ഇടുങ്ങിയതെന്ന് പറയാൻ കാര്യം, നമ്മളിതിന് ഒരു പ്രാധാന്യവും കൊടുത്തിട്ടില്ല. നമ്മുടെ നാട്ടിലൊരു ചെറിയ അപകടം ഉണ്ടായാൽ പോലും നമ്മൾ കണ്ണീരൊഴുക്കും. എന്നാൽ ഈ ഒരു വാർത്തയ്ക്ക് ഒരു പ്രാധാന്യവും നമ്മൾ കൊടുത്തില്ല, ഇത്രയും വലിയ ദുരന്തമുണ്ടായിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു വല്ലാത്ത ദുരന്തമാണത്. രാത്രിയിൽ പോകുന്നൊരു AC bus, മനുഷ്യർ സ്ലീപ്പർ ബസ്സാണ്, മനുഷ്യർ കിടന്നുറങ്ങുകയാണ്, വോൾവോയുടെ ബസ്സാണ്. വോൾവോയ്ക്ക് കൂടുതൽ സുരക്ഷയുണ്ട് എന്നാണ് നമ്മൾ കരുതുന്നത്. ആ ബസ്സിൽ അപകടത്തിൽപ്പെടുന്നു, ആ ബസ്സിന് അഗ്നിബാധയുണ്ടാകുന്നു, ആ ബസ്സിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയാതെ 20 പേർ വെന്തു മരിക്കുന്നു. ആകെ 42 യാത്രക്കാരുണ്ടായിരുന്നു. ആ 42 യാത്രക്കാർ മിക്കവരും പരിക്കുകളോടുകൂടിയാണ് രക്ഷപ്പെടുന്നത്. 20 പേർ മരിച്ചുപോയി. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഒരു ബസ്സിന് എങ്ങനെയാണ് തീ പിടിച്ചത്? എങ്ങനെയാണ് ഇത്രയും പേർ മരിച്ചത് എന്ന ചോദ്യം പ്രസക്തമാണ്. രാവിലെ 3:30-ക്കായിരുന്നു, എല്ലാവരും ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ഈ ബസ് അപകടം ഉണ്ടായപ്പോഴേ പ്രധാനപ്പെട്ട ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. രണ്ടാമത്തെ ഡ്രൈവർ സഹായിച്ചതുകൊണ്ടാണ് കുറച്ചു പേരെങ്കിലും രക്ഷപ്പെട്ടത്. ഈ അപകടത്തിൽ ഇലക്ട്രിക് ഷോർട്ടേജ് ഉണ്ടായതോടുകൂടി ഡോർ തുറക്കാൻ കഴിയാതായി. ഇത് മുഴുവൻ ഗ്ലാസ്സാണ്. ഡോർ തുറക്കാൻ കഴിയാതായി. കുറച്ചു പേർ ഗ്ലാസ് തകർത്ത് രക്ഷപ്പെട്ടില്ല, ബാക്കി എല്ലാവരും വെന്തു മരിച്ചു. രണ്ട് ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ചിന്റെ അപകടമല്ല നമ്മൾ കാണുന്നതാണ്, കേവലം ഒരു ബൈക്കുമായി കൂട്ടിയിടിച്ചിന്റെ അപകടമാണ്. എങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? വളരെ അലസമായി ബൈക്ക് ഓടിച്ചിരുന്ന ഒരാൾ ഇടിച്ച് കയറ്റിയായിരുന്നു വണ്ടിക്കകത്തേക്ക്. അങ്ങനെ ഇടിച്ച് കയറ്റി പെട്രോൾ ടാങ്കിന് പരിക്കുണ്ടായി തീ പിടിച്ചു എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. എന്നാൽ വിദേശ മാധ്യമങ്ങൾ ഗൗരവത്തോടുകൂടി ഇതിനെടുത്തിട്ടുണ്ട്. ഞാനിന്ന് ബ്രിട്ടനിലെ BBC-യിൽ ഞെട്ടലോടുകൂടി ഞാൻ പരിശോധിച്ചു നോക്കി. അപ്പോൾ ഇത് BBC-യുടെ വിശദമായ റിപ്പോർട്ട് വരുന്നു. BBC റിപ്പോർട്ടിൽ പറയുന്നു, ഇന്ത്യയിലുണ്ടായ അപകടം വലിയൊരു ദുരന്തമാണ്, അതെല്ലാവർക്കും പാഠമാവേണ്ട ഒരു ദുരന്തമാണ്. കാരണം ഈ അപകടത്തിന് ഇത്രയധികം വ്യാപ്തി ഉണ്ടാവാൻ കാരണം ഈ അപകടത്തിൽപ്പെട്ട ബസ്സിൽ ഏതാണ്ട് 234 സ്മാർട്ട് ഫോണുകളുണ്ടായിരുന്നു. ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു പാക്കേജ് ഇതിൽ കയറ്റിവിട്ടതാണ്. ഹൈദരാബാദിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് കയറ്റിവിട്ട ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു പാക്കേജാണ്. ഈ പാക്കേജ് മൊബൈൽ ഫോൺ 234 ഫോണുണ്ടായിരുന്നു. ഏതാണ്ട് 45-50 ലക്ഷം രൂപ വിലമതിക്കുന്ന ഫോണുകളുണ്ടായിരുന്നു. ഈ ഫോണുകൾ പൊട്ടിത്തെറിച്ചതാണ് അപകടം ഇത്രയധികം വ്യാപിക്കാൻ കാരണം എന്നാണ് BBC report ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ മൊബൈൽ ഫോണുകളുടെ ലിത്തിയം അയൺ ബാറ്ററിയാണ്. ലിത്തിയം അയൺ ബാറ്ററിയുടെ ഏറ്റവും വലിയ കുഴപ്പം, അതിന് ചൂട് കൂടിയാൽ, അതിന് മാൽഫങ്ഷൻ ചെയ്താൽ, അത് ഓവർ ചാർജ് ചെയ്താൽ ഒക്കെ ഇത് അപകടത്തിൽപ്പെടും, ഇത് പൊട്ടിത്തെറിക്കും. ഇത് പൊട്ടിത്തെറിക്കുമ്പോൾ ഒരു പ്രത്യേകതരം ഗ്യാസ് ഉണ്ടാക്കും, അതിന് തീവ്രത വർദ്ധിപ്പിക്കും. ഇത് സാധാരണ അഗ്നിബാധയെ തടയുന്നത് പോലെ തടയാൻ സാധ്യമല്ല. പെട്രോളും ഡീസലും ഗ്യാസും ഒക്കെ പൊട്ടിത്തെറിച്ച് തീ പിടിക്കുമ്പോൾ അത് അണയ്ക്കാൻ പ്രയാസമുള്ള അതേ സാഹചര്യമാണ് ലിത്തിയം ബാറ്ററി പൊട്ടിത്തെറിക്കുമ്പോൾ ഉണ്ടാവുന്നത്. ബൈക്ക് വന്ന് ഇടിക്കുന്നു, പെട്രോൾ ടാങ്കിന് തീ പിടിക്കുന്നു. ഈ തീ പടരുമ്പോഴേക്കും ഈ മൊബൈൽ ഫോണിൻ്റെ പാക്കേജ്, അത് താഴെയായിരിക്കുമല്ലോ സൂക്ഷിച്ചിരിക്കുന്നത്, മൊബൈൽ ഫോണിൻ്റെ പാക്കേജ് പൊട്ടിത്തെറിക്കുന്നു. 234 മൊബൈൽ ഫോണുകളുണ്ടായിരുന്നു. അതായത് 234 ലിത്തിയം ബാറ്ററി ഉണ്ടായിരുന്നു. കൂടാതെ മനുഷ്യരെല്ലാം ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ, എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഫോണുണ്ട്. ഇതെല്ലാം കൂടി 42 വേറെ ഫോണുണ്ട്. അതായത് ഏതാണ്ട് 300ഓളം ലിത്തിയം ബാറ്ററികൾ ഇതിൽ വരികയാണ്. ഇതെല്ലാം കൂടി ഒരുമിച്ച് പൊട്ടിത്തെറിക്കുകയാണ്. ഈ പൊട്ടിത്തെറിക്കുന്നതോടുകൂടിയാണ് ഈ അഗ്നിബാധയെ തടയാൻ ഫയർഫോഴ്സിന് പോലും കഴിയാത്ത വിധത്തിൽ ഇത് വ്യാപിച്ചത് എന്നാണ് BBC report ചെയ്തിരിക്കുന്നത്. ഇത് ഭയപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. നമ്മളൊക്കെ ഒരു ഫോണുമായി കൊണ്ട് നടക്കുമ്പോൾ ഇതിൻ്റെ സുരക്ഷയെക്കുറിച്ച് നമുക്കൊരു ധാരണയുമില്ല. ഓർക്കേണ്ട കാര്യം, കാലം മാറുന്നതനുസരിച്ച് സുരക്ഷാ ടിപ്പുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം എമിറേറ്റ്സിൽ നിങ്ങൾക്ക് പവർ ബാങ്കുമായി യാത്ര ചെയ്യാൻ കഴിയില്ല. എമിറേറ്റ്സിൽ സഞ്ചരിക്കുന്ന യാത്രക്കാരോട് പവർ ബാങ്ക് ഉണ്ടോ എന്ന് പരിശോധിക്കും, ഇല്ലെന്ന് പറയണം. ഉണ്ടെങ്കിൽ അവർ പരിശോധിക്കും. അത് ഹാൻഡ് ബാഗിലാണെങ്കിലും ശരി, വലിയ ലഗേജിലാണെങ്കിലും ശരി, സമ്മതിക്കില്ല. മറ്റ് പല എയർലൈനുകളും, എയർ ഇന്ത്യ അടക്കമുള്ള മറ്റ് പല എയർലൈനുകളും നമ്മുടെ ഹാൻഡ് ബാഗിൽ ഇത് അനുവദിക്കുന്നുണ്ട്. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു വീഡിയോ ദൃശ്യം കണ്ടിരുന്നു, ഹാൻഡ് ബാഗിൽ നിന്നും ലിത്തിയം ബാറ്ററി കത്തിയിട്ട് തീ പിടിക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യം കണ്ടിരുന്നു. പതിയെ പതിയെ എയർലൈനുകളൊക്കെ തന്നെ ഈ പവർ ബാങ്കുകൾ അവസാനിപ്പിക്കുകയാണ്. പവർ ബാങ്കുകൾ മാത്രമല്ല, മൊബൈൽ ഫോണുകളും ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായേക്കും. കാരണം മൊബൈൽ ഫോണുകൾ തീപിടിക്കാൻ സാധ്യതയുണ്ട്. പല വിമാനങ്ങളും തീപിടിക്കാൻ കാരണം ഈ ലിത്തിയം ബാറ്ററികളാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഏതെങ്കിലും ലിത്തിയം ബാറ്ററി മാൽഫങ്ഷൻ ചെയ്താൽ അത് വേണ്ടതുപോലെ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അഗ്നി പടരുമെന്ന് തിരിച്ചറിഞ്ഞാണ് പതിയെ പതിയെ വിമാനങ്ങൾ പവർ ബാങ്കുകൾ ഉപേക്ഷിക്കുന്നത്. നാളെ നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിൻ്റെ ബാറ്ററി ഊരി മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടായെന്ന് വരാം. അത്തരമൊരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. ഇത് കൈകാര്യം ചെയ്യുന്നവർ പറയും ഇത് വളരെ അപകടകരമായ ഒരു സാധനമാണ്, നമ്മൾ പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കുന്നു, പലപ്പോഴും മൊബൈൽ ഫോൺ തീപിടിച്ച് പല അപകടവും ഉണ്ടാവാറുണ്ട്. അതിൻ്റെ കാരണം മൂന്നാണ്. ഒന്ന്, ഈ ലിത്യം ബാറ്ററികൾ പരിശോധിക്കണം. ഈ ലിത്യം ബാറ്ററികൾ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ അത് പൊട്ടിത്തെറിക്കാം. രണ്ട്, ഓവർ ഹീറ്റ് ഉണ്ടാവാം, എന്ന് വെച്ചാൽ വലിയ ചൂടത്തുകൊണ്ട് മൊബൈൽ ഫോൺ വെച്ചാൽ പൊട്ടിത്തെറിക്കാം. മൂന്ന്, ഓവർ ചാർജിങ്. നമ്മൾ ചാർജ് ചെയ്യാനിടുന്നു, ചാർജ് പൂർത്തിയായതിനു ശേഷം നമ്മൾ ഊരിയെടുക്കില്ല. നമ്മൾ പലരും ചെയ്യുന്ന പണിയാണ്. രാത്രി കിടക്കാൻ നേരത്ത് മൊബൈൽ ഫോൺ കൊണ്ട് ചാർജ് ചെയ്തിടും. ഞാൻ എൻ്റെ വീട്ടിലുള്ളവരോട് പറയാറുണ്ട്, അങ്ങനെ ചെയ്യരുത്. മൊബൈൽ ഫോൺ രാത്രി കുത്തിയിടും, ഒരു മണിക്കൂർ കൊണ്ട് ചാർജ് ആവുന്നതാണ്. പക്ഷെ അത് രാത്രി മുഴുവൻ ചാർജ് പോയിക്കൊണ്ടിരിക്കും. ഓട്ടോമാറ്റിക്കലി കട്ട് ചെയ്യുന്ന സിസ്റ്റമൊക്കെ ചില ഫോണുകൾക്കുണ്ട്, എന്നാൽ എല്ലാത്തിനുമില്ല. അങ്ങനെ ഓവർ ചാർജ് ആകുമ്പോൾ ഇത് പൊട്ടിത്തെറിക്കാം.
അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്തിട്ടിട്ട് കിടന്നുറങ്ങരുത്. അല്ലെങ്കിൽ നമുക്കറിയാം കുറച്ച് നേരമേ ഉള്ളെന്ന്, ഒരു മണിക്കൂർ കഴിഞ്ഞ് ഉറക്കം തെളിയുന്നത്. രാത്രിയിൽ ഒരിക്കലും ചാർജ് ചെയ്തിട്ടിട്ട് ഉറങ്ങരുത്, അപകടമുണ്ടാവും. നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. പലയിടങ്ങളിലും ഇത്തരം അപകടം ഉണ്ടാകുന്നതിൻ്റെ കാരണം ഓവർ ഹീറ്റിംഗ് ആണ്. അതുകൊണ്ട് നമ്മുടെ മൊബൈൽ ഫോണുകൾ അപകടകാരികളായ കൊലയാളികളാണ് എന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ അപകടമുണ്ടാകും. നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോൺ നമ്മുടെ ജീവനെടുക്കുന്ന സാഹചര്യം ഉണ്ടാക്കരുത്. അതുകൊണ്ട് ഒരിക്കലും ഇത് ചൂടത്ത് വയ്ക്കരുത്, അമിതമായി ചാർജ് ചെയ്യരുത്. എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇത് ചൂടാകുന്ന ഒരു ഫീൽ ഉണ്ടായാൽ അപ്പോൾ തന്നെ അത് പരിശോധിച്ച് മാറ്റണം. റിസ്ക് എടുക്കരുത്. കാരണം നമ്മുടെ പോക്കറ്റിൽ വെക്കുന്ന സാധനമാണെന്ന് ഓർക്കണം, നമ്മുടെ കയ്യിൽ പിടിക്കുന്ന സാധനമാണെന്ന് ഓർക്കണം. നമ്മുടെ ജീവൻ നഷ്ടപ്പെടാം. ഇതിൻ്റെ തീയ്ക്കും ഇതിൻ്റെ ആഘാതത്തിനും ശക്തി കൂടുതലാണ്. അത്തരത്തിലാണ് ഇത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഓരോ വളർച്ചയ്ക്കും ഓരോ വികസനത്തിനും അതിന് സൈഡ് എഫക്റ്റ് ഉണ്ട് എന്ന് പറയുന്നത് പോലെ ഈ മൊബൈൽ ഫോണുകൾ നമ്മുടെ ജീവൻ എടുക്കാതിരിക്കാൻ ജാഗ്രത പാലിക്കുക. കുർണൂലിൽ 20 പേരുടെ ജീവൻ എടുത്തത് ഈ മൊബൈൽ ഫോണുകളാണ് എന്ന ആ ഒരു സത്യം തിരിച്ചറിയുക.